എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് നമുക്ക് നിലവിലുള്ള തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കുറച്ചധികം വേക്കൻസികളുണ്ട്. നമുക്ക് എല്ലാ ജോലിയുടെയും ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ജോലിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. ആദ്യത്തെ വേക്കൻസി UAE-യിലേക്കാണ്. UAE-യിലേക്ക് വെയർഹൗസ് ഹെൽപ്പർ എന്നൊരു പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയാണ് ഈ ഒരു പോസ്റ്റിലേക്കായിട്ടുള്ളത്. ഇതിൻ്റെ ഡോക്യുമെന്റ് സെലക്ഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഡോക്യുമെന്റ് സെലക്ഷന് ശേഷം നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഡോക്യുമെന്റ് സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നോക്കാം ഈ ഒരു ജോലിയെക്കുറിച്ച്. വെയർഹൗസ് ഹെൽപ്പർ പോസ്റ്റിലേക്ക് UAE-യിലേക്കാണ് നമുക്ക് വേക്കൻസി. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. നിങ്ങൾക്ക് 2 അല്ലെങ്കിൽ 3 മണിക്കൂർ ഓവർ ടൈം എടുക്കാം. സാലറി വരുന്നത് 1350 UAE ദർഹമാണ്. നിങ്ങൾക്ക് ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ 1500 UAE ദിർഹം മിനിമം ഏൺ ചെയ്യാൻ കഴിയും. അതിൽ യാതൊരു സംശയമില്ല. അതേപോലെ തന്നെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, കൂടാതെ കിച്ചൺ ഫെസിലിറ്റിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് 35 വയസ്സിന് താഴെ പ്രായമുള്ള, 21-നും 35-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മറ്റു ബെനിഫിറ്റുകൾ കാര്യങ്ങളെല്ലാം തന്നെ UAE labour law പ്രകാരം ഉണ്ടായിരിക്കും. മികച്ചൊരു അവസരമാണ്. വെയർഹൗസ് ഹെൽപ്പർ എന്നൊരു പോസ്റ്റിലേക്ക് നമുക്ക് നോക്കുമ്പോൾ 1350 UAE ദിർഹം സാലറി ഉണ്ട്. കൂടാതെ ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ മിനിമം നിങ്ങൾക്ക് 1500 UAE ദിർഹം ഏൺ ചെയ്യാൻ കഴിയുന്നൊരു വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ള, ഇതിലേക്ക് യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി UAE-യിലേക്ക് തന്നെയാണ്. ദുബായിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്ന ഒരു വേക്കൻസിയാണ്, ബ്രോ സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിൽ സെക്യൂരിറ്റി ഗാർഡ് ജോബ് അവൈലബിൾ ആണ്. ദുബായിലേക്കാണ് ഈ ഒരു വേക്കൻസി. 2000 UAE ദിർഹമായിരിക്കും സാലറി ഉണ്ടാവുക. 2000 UAE ദിർഹം എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം 46,000 ഇന്ത്യൻ രൂപയുടെ മുകളിലായി. ഇതിലേക്ക് 12 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ഈ 12 മണിക്കൂറിൽ ഓവർ ടൈം ഇൻക്ലൂഡ് ആണ്. 171 സെന്റിമീറ്ററിന് മുകളിൽ ഹൈറ്റുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 25-നും 38-നും ഇടയിലായിരിക്കണം പ്രായം. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് അത്യാവശ്യം നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് അല്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയണം. അതേപോലെ തന്നെ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള യുവാക്കളായിരിക്കണം. ദേഹത്ത് ടാറ്റു അടിച്ചിരിക്കാൻ പാടുകയില്ല. നിങ്ങളുടെ കയ്യിലോ കാലിലോ ആക്സിഡൻ്റ് ആയിട്ട് കയ്യിലോ കാലിലോ സ്റ്റീൽ കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയില്ല. ഇതിൻ്റെ ക്ലയൻറ്റ് ഇന്റർവ്യൂ നമുക്ക് ഈ വരുന്ന 23-ാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, 171 സെന്റിമീറ്റർ ഹൈറ്റുള്ള, 25-നും 38-നും ഇടയിൽ പ്രായമുള്ള, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ഒരു യുവാവാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ബാക്കി കാര്യങ്ങൾ വാട്സപ്പ് വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്. റിയാദിലേക്ക് അജാക്സ് കമ്പനിയിലേക്ക്, അജാക്സ് ലോജിസ്റ്റിക് സർവീസ് കമ്പനിയിലേക്ക് കൊറിയർ ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്.
ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതായത് നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, കാർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, അതെടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല ഈ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാൻ. ഇതിലേക്ക് നമുക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങളുണ്ടാവില്ല, ഡോക്യുമെൻറ്റ് സെലക്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 1700 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഓവർ ടൈം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാസം മിനിമം 1900 സൗദി റിയാൽ വരെ ഏൺ ചെയ്യാൻ കഴിയും. 40 വയസ്സിന് താഴെ പ്രായമുള്ള, 21-നും 40-നും ഇടയിൽ പ്രായമുള്ള, 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട്, ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 10-ാം ക്ലാസ് നിർബന്ധമാണ്. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായാൽ മതി. സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ലോജിസ്റ്റിക് സർവീസ് കമ്പനി ആയതുകൊണ്ട് തന്നെ ടാർഗറ്റ് കാര്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾക്കൊരു മിനിമം 450 ഡെലിവറി ഒരു മാസം ചെയ്യേണ്ടതായിട്ടുള്ള ടാർഗറ്റ് ഉണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ഇവിടെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഡെലിവറിയുടെ കാര്യത്തിൽ ഉണ്ടാവുകയില്ല. കാരണം അജാക്സ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെ തന്നെ one of the leadest Ajax company എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡെലിവറി അല്ലെങ്കിൽ ലോജിസ്റ്റിക് കമ്പനികളിൽ ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വർക്ക് ഉണ്ടായിരിക്കും. നിങ്ങൾ വർക്ക് എടുത്താൽ മാത്രം മതി. ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി യുഎഇയിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് sales എക്സിക്യൂട്ടീവ് ആയിട്ട് വേക്കൻസി ഉണ്ട്. sales എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ നോർമൽ sales എക്സിക്യൂട്ടീവ് അല്ല, ഏതെങ്കിലും ഷോപ്പിൽ വർക്ക് ചെയ്യേണ്ടതല്ല. ഇത് ക്രെഡിറ്റ് കാർഡ് ഫീൽഡിലേക്കാണ്. നിങ്ങൾക്ക് ബാങ്കിങ് മേഖലയിൽ ക്രെഡിറ്റ് കാർഡ് ഫീൽഡിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ക്രെഡിറ്റ് കാർഡ് സെയിൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ വരുന്ന 26-ാം തീയതി ശനിയാഴ്ചയാണ് നമുക്ക് ഇതിന്റെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. സാലറി വരുന്നത് 3000 UAE ദിർഹമായിരിക്കും, ഏകദേശം 66,000 ഇന്ത്യൻ രൂപ. കൂടാതെ ഇൻസെന്റീവും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു മികച്ച അവസരമാണിത്. കമ്പനി ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്, ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള 35 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഓർക്കുക, 3000 UAE ദിർഹമാണ് സാലറി, കൂടാതെ ഇൻസെന്റീവും അവൈലബിൾ ആണ്.